നമസ്കാരം. നാട്ടുവാർത്തയുടെ ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് സ്വാഗതം. അല്പം മുമ്പ് നമ്മൾ ചെയ്ത വാർത്തയിൽ ചില പാകപ്പിഴകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാർത്ത നമ്മൾ നീക്കം ചെയ്ത് വീണ്ടും ഒരു തത്സമയത്തിലേക്ക് പോവുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം ഏരൂർ നെട്ടയത്തെ കോൺഗ്രസ് നേതാവ് രാമഭദ്രൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട CPM നേതാക്കളടക്കമുള്ള പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരമനുസരിച്ച് കേസിലെ 5 പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 5 ലക്ഷം രൂപ പിഴയുമാണ് പ്രത്യേക CBI കോടതി വിധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 7 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം കഠിന തടവും 5 ലക്ഷം രൂപ ശിക്ഷയും വിധിച്ചിരിക്കുന്നു. 14 പ്രതികളിൽ പിന്നീടുള്ള 2 പേർക്ക് 3 വർഷം തടവും ഒപ്പം തന്നെ 2 ലക്ഷം രൂപ പിഴയും കൊടുക്കണം. ലഭിച്ചിരിക്കുന്ന വിവരങ്ങളനുസരിച്ചാണെങ്കിൽ പ്രതികളായ ഗിരീഷ് കുമാർ, അഫ്സൽ, നജ്മൽ ഹുസൈൻ, ഷിജു, റിയാസ് എന്നിവർക്കാണ് ജീവപര്യന്തം കഠിന തടവിന് കോടതി വിധിച്ചിരിക്കുന്നത്. പിന്നീടുള്ള ഷിബു, വിമൽ, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത് എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം കഠിന തടവും ഒപ്പം തന്നെ 5 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. കാരണം ഇവർക്ക് കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെയാണ് ഈ 7 പേർക്ക് ഇരട്ട ജീവപര്യന്തം ഇപ്പോൾ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായ K Babu Panicker, കിഴക്കൻ മേഖലയിലെ പ്രമുഖ നേതാക്കളിലൊരാളായ K Babu Panicker, ഒപ്പം തന്നെ CPM-ൻ്റെ മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും നിലവിൽ BJP നേതാവും ഏരൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ഒക്കെയായ PS Suman എന്നിവർക്ക് കോടതി 3 വർഷം തടവും ഒപ്പം തന്നെ 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നു. കേസിൽ 14 പ്രതികളിൽ 5 പേർക്ക് 14 പ്രതികളിൽ 5 പേർക്ക് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത് ജീവപര്യന്തവും 7 പേർക്ക് ഇരട്ട ജീവപര്യന്തവും 2 പ്രതികൾക്ക് 3 വർഷം വീതം കഠിന തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രതികൾ പിഴയും ഈടാക്കണം. നമുക്കറിയാം, 2010 ഏപ്രിൽ മാസത്തിലാണ് നാടിനെ നടുക്കിയ, ഏരൂർ നാടിനെ നടുക്കിയ അല്ലെങ്കിൽ കേരളത്തെ നടുക്കിയ അരും കൊലപാതകം നടക്കുന്നത്. രാമഭദ്രൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന പ്രതികൾ അദ്ദേഹത്തെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിലാണ് നീണ്ട 14 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്തായാലും ശരി, കഠിന ശിക്ഷ തന്നെയാണ് പ്രതികൾക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 25-ാം തീയതി പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയപ്പോൾ മകൾ ആര്യയും ഭാര്യ ശിവ അടക്കമുള്ളവർ നമ്മളോട് പ്രതികരിച്ചിരുന്നു. അവർ പറഞ്ഞത് പ്രതികൾക്ക് തങ്ങളുടെ മുന്നിൽ വെച്ച് ക്രൂര കൊലപാതകം നടത്തിയ പ്രതികൾക്ക് മികച്ച വലിയ ശിക്ഷ തന്നെ നൽകണം, മാതൃകാപരമായ ശിക്ഷ തന്നെ നൽകണം എന്ന് പറഞ്ഞു. ഇനി ഇവരുടെ പ്രതികരണമൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. മകൾ ആര്യ, രാമഭദ്രൻ്റെ കൊല്ലപ്പെട്ട രാമഭദ്രൻ്റെ ഭാര്യ മകൾ ആര്യ അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റ് വേഷത്തിൽ ഇദ്ദേഹവും വിധി കേൾക്കാൻ എത്തിയിരുന്നു. 2010 നടന്ന കൊലപാതകത്തിൽ നീണ്ട 14 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ CBI പ്രത്യേക കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നു. കേസിലെ 5 പ്രതികൾക്ക് ജീവപര്യന്തവും 7 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 2 പേർക്ക് 3 വർഷം തടവും പിഴയുമാണ് ഇപ്പോൾ സിബിഐയുടെ പ്രത്യേക കോടതി വിധിച്ചിരിക്കുന്നത്. ലോക്കൽ പോലീസ് ആദ്യം അന്വേഷിച്ച കേസിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാമഭദ്രൻ്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിക്കുന്നതും സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. പിന്നീട് സർക്കാർ ഹൈക്കോടതിയിൽ സിബിഐ അന്വേഷിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് പറഞ്ഞെങ്കിലും സിബിഐ ആദ്യം കേസ് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ വീണ്ടും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഹൈക്കോടതി പോവുകയും സിബിഐ പിന്നീട് കേസ് അന്വേഷിക്കുകയൊക്കെ ആയിരുന്നു. ഇതിൻ്റെ അകത്ത് എസ് ജയമോഹൻ അടക്കം പ്രതികളായിരുന്നു. അവരെ 25-ാം തീയതി എസ് ജയമോഹൻ അടക്കം 4 പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. പിന്നീടുള്ള 14 പ്രതികളിൽ 5 പേർക്കാണ് ഇപ്പോൾ ജീവപര്യന്തവും ഒപ്പം തന്നെ 7 പേർക്ക് ഇരട്ട ജീവപര്യന്തവും കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പ്രതികൾക്കുള്ള ശിക്ഷ ഇനിയിപ്പോൾ പ്രതികൾക്ക് മേൽക്കോടതിയിൽ അപ്പീൽ പോകാം. പി എസ് സുമനും ബാബു പണിക്കർക്കും കോടതി അന്ന് തന്നെ ജാമ്യം അനുവദിച്ചിരുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നതേ ഉള്ളൂ. വരുന്ന നിമിഷങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ നമുക്ക് ചെയ്യാൻ കഴിയും. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന തിരുവനന്തപുരത്ത് നിന്നും വഞ്ചിയൂർ കോടതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് 5 പേർക്ക് ജീവപര്യന്തവും 7 പേർക്ക് ഇരട്ട ജീവപര്യന്തവും മറ്റ് 2 പേർക്ക് 3 വർഷം വീതം തടവുമാണ് ശിക്ഷ വിധിക്കുന്നത്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ, ഒപ്പം തന്നെ സിപിഎമ്മിൻ്റെ മുൻ ഏരിയ കമ്മിറ്റി, അഞ്ചലിൻ്റെ മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ഇപ്പോൾ ബിജെപി നേതാവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി എസ് സുമൻ, ഇവർക്ക് രണ്ടുപേർക്കുമാണ് 3 വർഷം. മറ്റ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത് ഗിരീഷ്, ടി അഫ്സൽ, നജ്മൽ ഹുസൈൻ, ഷിബു, റിയാസ് തുടങ്ങിയവർക്ക് 5 പേർക്കാണ് ജീവപര്യന്തം എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഷിബു, വിമൽ, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത് എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തവും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വരും നിമിഷങ്ങളുള്ള വാർത്തയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.